നമസ്കാരം. മാപ്രകൾ എന്നുള്ള പരിഹാസ പേര് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾക്കാണ്. കാരണം അവർ നിഷ്പക്ഷമല്ല, അവർക്ക് പക്ഷമുണ്ട്. പിണറായി വിജയന്റെ മുന്നിൽ മുട്ടിടിച്ച് മൂത്രമൊഴിച്ച് നിൽക്കുന്ന മലയാള മാപ്രകൾ ഗോവിന്ദൻ അടക്കമുള്ള സി പി എം നേതാക്കളുടെ മുന്നിൽ നിൽക്കുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതും വിനീത വിധേയരായിട്ടാണ്. കോൺഗ്രസ് നേതാക്കളോടും വലിയ ബഹുമാനമൊന്നുമില്ല. അതായത് സി പി എം നേതാക്കളോട് കാണിക്കുന്നതിന്റെ പത്തിലൊന്ന് മര്യാദ പോലും മലയാള മാപ്രകൾ കെ സുധാകരനും വി ഡി സതീശനും ചെന്നിത്തലയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കില്ല. പക്ഷേ ബി ജെ പി നേതാക്കളെ കാണുമ്പോൾ ഒരു വെകിളിയാണ് ഇവറ്റകൾക്ക്, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാണുമ്പോൾ. ശോഭാ സുരേന്ദ്രനോടും കെ സുരേന്ദ്രനോടുമൊക്കെ കുറച്ചൊക്കെ മിതത്വം പാലിക്കും. അത് വയറ് നിറയെ അപ്പോൾ തന്നെ കിട്ടുമെന്നുള്ള പേടി കൊണ്ടാണ്. വോട്ട് വിവാദ വിഷയത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചില്ല എന്നായിരുന്നു മലയാള മാപ്രകളുടെ ഇന്നലെ വരെയുള്ള രോദനം. രണ്ടു ദിവസം മുൻപ് ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം നന്ദി എന്ന രണ്ടു വാക്കുകൾ മാത്രമാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇന്നലെ വീണ്ടും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കാൻ ചെന്നു. അദ്ദേഹം പറഞ്ഞത്, വോട്ടർ പട്ടിക വിഷയത്തിൽ ഉന്നയിക്കലുകളുമായി ഇറങ്ങിയ വാനരന്മാരോട് സുപ്രീം കോടതിയിൽ പോയി ചോദിക്കാൻ പറയൂ. നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്തം ഞാൻ ഉചിതമായി നിറവേറ്റിപ്പോരുന്നുണ്ട്. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചോളൂ, അല്ലെങ്കിൽ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ അവിടെ ചോദിച്ചാൽ മതി. അക്കരെയായാലും ഇക്കരെയായാലും അവിടെ പോയി ചോദിക്കാൻ പറയൂ എന്നാണ്. മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ സുരേഷ് ഗോപിയോ മറ്റേതെങ്കിലും പൗരനോ മറുപടി പറയണമെന്ന് ഭരണഘടനയിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പ്രതികരിക്കാനോ പ്രതികരിക്കാതിരിക്കാനോ ഉള്ള അവകാശമുണ്ട്. അതേ അതാണ് അദ്ദേഹം ചെയ്തത്. അതിനുശേഷം സുരേഷ് ഗോപി വാനരന്മാർ എന്ന് വിളിച്ച് അപമാനിച്ചു, അഹങ്കാരത്തോടെ മറുപടി പറഞ്ഞു, മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞില്ല എന്നിങ്ങനെയൊക്കെ മലയാളത്തിലെ ചില വാർത്താ ചാനലുകളുടെ രോദനം കേട്ടു. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, സുരേഷ് ഗോപിയോട് മാത്രം ഇവർക്ക് എന്താണ് ഇത്ര പകയും വൈരാഗ്യവും? മുമ്പ് മാധ്യമപ്രവർത്തകയായ ഒരു സ്ത്രീയുടെ ചുമലിൽ കൈവച്ചതിന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും കമ്മിക്കൂട്ടങ്ങൾ സൈബർ ഇടങ്ങളിലൂടെ അദ്ദേഹത്തെ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ അവഹേളിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് മാധ്യമപ്രവർത്തകർ പെരുമാറിയിട്ടുള്ളത് പലപ്പോഴും. കേന്ദ്രമന്ത്രി എന്നതിൽ കവിഞ്ഞ് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണുകിട്ടി അത് വിവാദമാക്കി ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കിയാലേ ഇവറ്റകൾക്ക് മാസാമാസം ശമ്പളം എണ്ണി വാങ്ങാൻ പറ്റൂ. എന്നാൽ പിണറായി വിജയന്റെ മുന്നിൽ ഇവർ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? പഞ്ചപുച്ഛമടക്കിയാണ് ഇവർ നിൽക്കുന്നത്. ചോദ്യങ്ങൾ ആദ്യം തന്നെ എഴുതി തയ്യാറാക്കി കൊടുക്കണം. അതിൽ കൂടുതൽ ഒരൊറ്റ ചോദ്യം ചോദിക്കാൻ പാടില്ല. അതിലൊന്നും ഇവർക്ക് യാതൊരു പരാതിയോ പരിഭവമോ ഇല്ല. പണ്ട് മസ്കറ്റ് ഹോട്ടലിൽ പിണറായി വിജയനും കോടിയേരിയും ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ ചർച്ച നടത്താൻ പോയിടത്ത് ചെന്ന മാധ്യമപ്രവർത്തകരെ മാറി നിൽക്കങ്ങോട്ട്, കടക്ക് പുറത്ത് എന്നൊക്കെ ആട്ടിപ്പായിച്ചതും വാലും ചുരുട്ടി ഇവർ ഇറങ്ങിപ്പോയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അങ്ങനെ ആട്ടിപ്പായിച്ചപ്പോൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ടെന്നറിഞ്ഞ് വന്നതാണ്, ഞങ്ങൾ നിൽക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ആ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്താണ്, അല്ലാതെ താങ്കളുടെ മുണ്ടയിൽ തറവാട്ടിലല്ല എന്ന് പറയാനുള്ള ആർജവം ഒരൊറ്റ എണ്ണത്തിനില്ലായിരുന്നു. അതുപോലെ കെ കെ ശൈലജയെ ശൈലജ ടീച്ചർ എന്ന് വിളിക്കും.
എം വി ഗോവിന്ദനെ ഗോവിന്ദൻ മാഷ് എന്ന് വിളിക്കും. പക്ഷേ രാജ്യസഭാ എം പി സി സദാനന്ദൻ മാഷിനെ സദാനന്ദൻ എന്നേ വിളിക്കൂ. കണ്ണൂരിലെ കുഴിക്കൽ എൽ പി സ്കൂളിലും പിന്നീട് തൃശൂർ പേരാമംഗലം ശ്രീ ദുർഗാവിലാസം ഹൈസ്കൂളിലുമൊക്കെ അധ്യാപകനായിരുന്നു സദാനന്ദൻ മാഷ്. അദ്ദേഹത്തെ മാഷെന്ന് ഇവറ്റകൾ അഭിസംബോധന ചെയ്യില്ല. പക്ഷേ ഡ്രില്ല് മാഷെയും തയ്യൽ ടീച്ചറെയും മാഷെന്നോ ടീച്ചറെന്നോ വിളിക്കാൻ യാതൊരു മടിയുമില്ല. R S S B J P നേതാക്കളോടുള്ള മലയാള മാധ്യമങ്ങളുടെ ഈ മനോഭാവം പണ്ടേയുണ്ട്. പരസ്യമായി സൈബർ ഇടങ്ങളിൽ അവഹേളിക്കുന്നുണ്ടെങ്കിലും കമ്മികൾ പോലും രഹസ്യമായി ബഹുമാനിക്കുന്ന ഒരു നേതാവാണ് സാത്വികനായ കുമ്മനം രാജശേഖരൻ. അദ്ദേഹത്തെ മിസോറാം ഗവർണറായി തെരഞ്ഞെടുത്തപ്പോൾ കുമ്മനം മിസോറാം ഗവർണർ എന്ന് എഴുതി കാണിച്ചതിനോടൊപ്പം ബ്രാക്കറ്റിൽ ട്രോളല്ല എന്ന് കൂടി മനോരമ ചാനൽ എഴുതി കാണിച്ചിരുന്നു. അതുതന്നെ മലയാള മാധ്യമങ്ങളുടെ മനോഭാവം വെളിവാക്കുന്നതാണ്. ഒന്നുകിൽ എല്ലാവരെയും ഒരേ തരത്തിൽ കാണണം, അല്ലെങ്കിൽ ഈ പണി അവസാനിപ്പിച്ച് വേറെ വല്ല പണിക്കും പോകണം. അതായിരിക്കും മലയാള മാപ്രകൾക്ക് നല്ലത്.